നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലത്തെ LSG versus Mumbai Indians മത്സരം കഴിഞ്ഞ ഉടനെ എക്സിൽ കയറി നോക്കുമ്പോൾ, അതായത് പഴയ ട്വിറ്ററിൽ കയറി നോക്കുമ്പോൾ കാണുന്ന ട്രെൻഡിങ് ആയിട്ടുള്ളൊരു കാര്യമാണ് അംപയർ ഇന്ത്യൻസ്. സംഭവം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ബദോനിയുടെ ആ റണ്ണൌട്ടാണ് ഇത്തരത്തിലുള്ളൊരു പ്രതികരണത്തിലേക്ക് വഴിവെച്ചത്. ഈവൻ പ്രമുഖർ പോലും പ്രതികരിച്ചിരിക്കുകയാണ്. ഇർഫാൻ പത്താനൊക്കെ അതിൽ പോസ്റ്റ് ഇട്ടു. ആ സംഭവം എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. ബദോനി റണ്ണിന് വേണ്ടി ഓടുന്നു. ആ സമയത്ത് ഒരു ക്ലീൻ ആയിട്ട് പന്ത് പിടിച്ച് ത്രോ പിടിച്ച് Ishan Kishan സ്റ്റമ്പ് ഇളക്കുകയാണ്. അത് ആ ബെയിൽ തള്ളിയിടാൻ വേണ്ടി ശ്രമിക്കുക, തട്ടിയിടാൻ ശ്രമിക്കുകയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ആദ്യ ശ്രമം മിസ്സായി പോകുന്നു. രണ്ടാമത്തെ ശ്രമത്തിലാണ് അദ്ദേഹം പിന്നെ അത് ചെയ്യുന്നത്. പക്ഷേ അപ്പോഴേക്കും ബദോനി ക്രീസിലെത്തി കഴിഞ്ഞിരുന്നു. എന്നാൽ അതിന്റെ റീപ്ലേ കാണിക്കുമ്പോൾ, അതായത് തേർഡ് അമ്പയർക്ക് അത് റെഫർ ചെയ്യുന്നു. തേർഡ് അമ്പയർ അത് നോക്കുന്ന ഘട്ടത്തിൽ ബദോനി ക്രീസ് ക്രോസ് ചെയ്തെന്ന് പറയുമ്പോഴും അദ്ദേഹത്തിന്റെ ബാറ്റ് എയറിൽ നിൽക്കുന്ന പോലെയാണ് കാണിക്കുന്നത്. അപ്പൊ അത് വെച്ചുകൊണ്ട് അത് ഔട്ടാണ് എന്ന് വിധിക്കുകയാണ് ചെയ്തത്. അതായത് അതേസമയം ചില ആളുകൾ ചില ആംഗിളുകളിൽ നിന്ന് ബാറ്റിന്റെ ചെറിയ ഭാഗമൊക്കെ ഗ്രൗണ്ടിൽ ടച്ച് ഉണ്ട് എന്ന് വാദിക്കുന്നവരുമുണ്ട്. എന്തായാലും ഈ ഒരു ഡിസിഷൻ വലിയ രൂപത്തിലുള്ള വിവാദങ്ങൾക്ക് വഴിവെച്ചു. ആരാധകർ മാത്രമല്ല, കമന്റേറ്റേഴ്സ് അതിനെക്കുറിച്ച് ഡിബേറ്റ് ചെയ്യുന്നു, അതുപോലെ തന്നെ മുൻ താരങ്ങൾ ഡിബേറ്റ് ചെയ്യുന്നു. പിന്നെ കുറെ ആളുകൾ മുംബൈ ഇന്ത്യൻസിനെ വിമർശിക്കാനും പണം കൊടുക്കുന്നു എന്ന് പറയാനും ഒക്കെ എപ്പോഴും ഉണ്ടല്ലോ. അങ്ങനെയുള്ളവർ അത് എക്സിൽ ആഘോഷിക്കുകയും ചെയ്തു. അംപയർ ഇന്ത്യൻസ് എന്ന പേരിലുള്ള ഒരു ഹാഷ്ടാഗ് ഇട്ടുകൊണ്ടായിരുന്നു ആഘോഷം. അപ്പൊ അതിൽ വന്ന ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: നമുക്ക് ചിരിക്കാം, അംബാനിയുടെ അംപയർ ഇന്ത്യൻസ് ഒരു മത്സരം എന്തൊക്കെ ചെയ്തിട്ടും പരാജയപ്പെട്ടിരിക്കുന്നു. ആഫ്റ്റർ സച്ച് റിഗിങ് അവർ തോറ്റിരിക്കുന്നു എന്നുള്ളത് നമുക്ക് സന്തോഷിക്കാം എന്ന് പറയുന്നതാണ് പോസ്റ്റ്. മറ്റൊരു പോസ്റ്റ് ഈ ഒരു റൺഔട്ടിന്റെ ചിത്രങ്ങളൊക്കെ വെച്ചുകൊണ്ട് umpire Indians are back it again എന്ന് പറയുന്നു. പിന്നെ "Well paid umpire Indians" എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു പോസ്റ്റ് വരുന്നു. ഇനി ഈവൻ ഇർഫാൻ പത്താനെ പോലെയുള്ള ആളുകൾ പോസ്റ്റ് ഇടുന്ന അവർ പക്ഷേ ഇത്തരത്തിൽ അമ്പയർ ഇന്ത്യൻസ് എന്നുള്ള ആരോപണങ്ങൾ അത്തരം താഴ്ന്ന നിലവാരത്തിലേക്കൊന്നും പോയിട്ടില്ല. ഇർഫാൻ പത്താൻ വളരെ കൃത്യമായിട്ട് ചോദിക്കുന്ന ചോദ്യം "What a terrible decision by third umpire for run out, third umpire of run out" എന്നാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു അക്കൗണ്ടിൽ നിന്ന് വരുന്നത് "കൈസെ ഔട്ട് ഹേ യേ Ayush Badoni" എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്ന ഒരു ചിത്രമാണ് വെച്ചിരിക്കുന്നത്. Then "How was this out? Poor, poor decision from third umpire. Ayush Badoni, KL Rahul, Justin Langer all were shocked." നമ്മൾ കണ്ടതാണ്. ഈവൻ KL Rahul അവിടെ വളരെ ഷോക്കഡ് ആയിട്ട് പ്രതികരിക്കുന്ന കാഴ്ച, ഡഗൌട്ടിൽ ഇരുന്ന് പ്രതികരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. Ayush Badoni പുറത്തു പോയതിനെ കുറിച്ചുള്ള മറ്റൊരു പോസ്റ്റ് ഇങ്ങനെയാണ്: "Umpire backyard with another masterpiece" എന്ന്. "What is going on here? Can I need to ask Ambani ji about it" എന്നാണ് മറ്റൊരു പോസ്റ്റ് വരുന്നത്. അങ്ങനെ നിരവധിയായിട്ടുള്ള പോസ്റ്റുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്പയർ ഇന്ത്യൻസ് എന്നാണ് ഹാഷ്ടാഗ്. നിങ്ങൾക്ക് ഈ ഒരു റൺഔട്ടുമായി ബന്ധപ്പെട്ട് എന്താ അഭിപ്രായമാണുള്ളത്? കമന്റ് ബോക്സ് രേഖപ്പെടുത്തി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.